സാന്ത്വനത്തിന്റെ വരാനുള്ളൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആനന്ദിന്റെ കല്യാണം തീരുമാനിച്ച് ബുധനാഴ്ചയാണ് പെണ്ണ് കാണാൻ അമ്പലത്തിലേക്ക് വരാമെന്ന് ഉദയഭാനു വിളിച്ച് പറഞ്ഞത് പ്രകാരം നമ്മുടെ ബാലൻ വീട്ടിലെല്ലാവരെയും ആ സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടി പോകാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. ഗോമതി ഒരുപാട് പ്രഷർ ചെലുത്തി നോക്കി നമ്മുടെ ആര്യനെ വിളിക്കാൻ. പക്ഷേ ആര്യന് സ്വയം ഇഷ്ടമുണ്ടെങ്കിൽ വന്നോട്ടെ, ഞാനായിട്ട് വിളിക്കില്ല എന്ന് ബാലൻ തീർത്ത് പറയും. ബാലന്റെ ആ തീരുമാനത്തെ എല്ലാവരും ഇഷ്ടക്കുറവോടെ ഇനി കാണുന്നത്. പക്ഷേ ആരും മീനാക്ഷി അടക്കം ആർക്കും എതിർ എതിരഭിപ്രായം പറയാൻ ധൈര്യം ഉണ്ടായില്ല. ആര്യനാണെങ്കിൽ അച്ഛൻ വിളിക്കാതെ വരില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായിരുന്നു. ഗോമതിയും പറയുന്നുണ്ട്, എന്റെ മോൻ അങ്ങനെ നാണമില്ലാണ്ടൊന്നും വരില്ല, നിങ്ങൾ വിളിക്കണം, ബാലേട്ടൻ വിളിക്കണം എന്നൊക്കെ ഗോമതി പറഞ്ഞ് ഗോമതി പിണങ്ങിയും കരഞ്ഞും കാല് പിടിച്ചൊക്കെ നോക്കി. പക്ഷേ ബാലൻ സമ്മതിച്ചില്ല. ബാലൻ എന്ത് തന്നെയായാലും ബാലൻ ബാലന്റെ വാശിയിൽ നിന്ന് വിട്ടുമാറില്ല. അതേ അവസ്ഥ തന്നെയാണ് ആര്യന്റെയും. ബാലൻ വിളിക്കാതെ പോകില്ല എന്നുള്ള തീരുമാനമായിരുന്നു. എന്തായാലും ഗോമതി പറഞ്ഞ് ബുധനാഴ്ച പെണ്ണ് കാണലാണ്. ആ പെണ്ണ് കാണൽ ഒരു കല്യാണ നിശ്ചയം പോലെ തന്നെയാണ്. കാരണം അവിടെ വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കും. ജാതകം നോക്കി പൊരുത്തുള്ളത് കൊണ്ട് തന്നെ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം, കൃഷ്ണമംഗലത്താർ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാക്കി മുടക്കും എന്നുള്ളൊരു പേടി കൊണ്ട് തന്നെ അത് വേണ്ടാന്ന് നോക്കിന്. ഇനി ചടങ്ങുകളൊക്കെ ഇന്നത്തെ പരിപാടി കല്യാണമാണ്. അപ്പോൾ ശരിക്കും ആര്യനെ വിളിക്കാത്തതിൽ ആര്യന് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. മിത്രയ്ക്കും അതേ ആര്യന്റെ സങ്കടം കണ്ടിട്ട് ഒരുപാട് വിഷമമുണ്ടായിരുന്നു. ശരിക്കും ആരെങ്കിലും ഗോമതിയോട് മിത്ര പരിഭവമൊക്കെ പറയുന്നുണ്ട്, ആര്യനെ തീർത്ത് ഉപേക്ഷിച്ചോ അപ്പച്ചി, ആര്യൻ എന്നെ വിവാഹം കഴിച്ചത് അപ്പച്ചി കാരണമല്ലേ, അല്ലാണ്ട് ആര്യൻ സ്നേഹിച്ചൊന്നും വിവാഹം കഴിച്ചതൊന്നുമല്ലല്ലോ, എന്നിട്ടും ആര്യൻ ആര്യന്റെ അവസ്ഥ ഇങ്ങനെയായില്ലേ എന്നൊക്കെ ചോദിച്ച് ഗോമതിക്ക് അത് വല്ലാത്ത വിഷമമാവുന്നുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അങ്ങനെ ആനന്ദ് ബുധനാഴ്ച ആനന്ദിന്റെ പെണ്ണ് കാണലാണ്. നമ്മുടെ ആര്യനില്ലാണ്ട്, ആര്യനെ വിളിക്കാണ്ട് ദേവമംഗലത്തുള്ളവരെല്ലാവരും അമ്പലത്തിലേക്ക് പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പോകും. മീനാക്ഷിയും ആകാശും ധർമ്മമാമനും എല്ലാവരും തന്നെ പോകുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. പെൺകുട്ടീനെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട് ശ്രീദേവിനെ. ദേവി തന്നെയാണെന്ന് തന്നെയാണ് ആനന്ദിനും. അതൊറ്റ നോട്ടത്തിൽ ആനന്ദിനും ഇഷ്ടമാകുന്നുണ്ട്. ആനന്ദിനും ആ പെണ്ണിനെ തന്നെ മതി എന്നുള്ളൊരു തീരുമാനം. അത്രയും നാൾ പെണ്ണ് വിവാഹം വേണ്ടാന്ന് പറഞ്ഞ ആൾ പെണ്ണിനെ കണ്ടപ്പോൾ തന്നെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ച്. എന്തായാലും അതിന് ശേഷം മിത്ര ബാലനെ കാണുന്നുണ്ട്. ബാലനെ കണ്ടിട്ട് ബാലനോട് സംസാരിക്കുന്നുണ്ട്. ആദ്യമായിട്ട് മിത്ര ധൈര്യത്തോടെ തന്നെ ബാലന്റെ മുഖത്ത് നോക്കി ചെയ്തത് തെറ്റായി എന്ന് പറയും. ഓരോ തെറ്റുകൾ ചെയ്യുമ്പോൾ അങ്കിൾ എന്നേക്കാൾ മൂത്തതാണ്, അതുകൊണ്ട് എനിക്ക് ആ അങ്കിളിനെ ഉപദേശിക്കാനൊന്നും അർഹതയില്ല. പക്ഷേ നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് പിന്നെ നമുക്ക് തിരുത്താനൊരു അവസരം ഉണ്ടാവില്ല. അത് അങ്കിൾ ഓർക്കണം. ആര്യന് ഒരുപാട് ആഗ്രഹമായിരുന്നു ആനന്ദേട്ടന്റെ വിവാഹം, അതുപോലെ തന്നെ ആനന്ദേട്ടന്റെ നിശ്ചയമൊക്കെ ആര്യന് ആര്യൻ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുള്ള കാര്യമായിരുന്നു. ആര്യനെ ഒഴിവാക്കിയത് മോശമായി. ആര്യൻ അങ്കിളിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അല്ലാതെക്കാളും നന്നായി എനിക്കറിയാമെന്ന് പറഞ്ഞ് മിത്ര ദേഷ്യത്തോടെ തന്നെ ബാലന്റെ മുന്നിൽ നിന്ന് പോകും.